നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലാൻഡിൽ നിന്നാണ് കേട്ടോ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് രണ്ട് മൂന്ന് പുതിയ പഴങ്ങളാണ്. നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും ഞാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി കാണിക്കുകയാണ്. രണ്ട് മൂന്ന് പുതിയ പഴങ്ങൾ കാണിക്കാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർക്ക് പുതിയൊരു അറിവായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഇതെന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇതാണ് നമ്മുടെ fig fig അതായത് അത്തിപ്പഴം. ചാച്ചൻ നാട്ടിൽ പറയുമായിരുന്നേ, അത്തിപ്പഴത്തോരൻ ധിക്കാരമുണ്ടെങ്കിൽ ആദിക്കിലെങ്ങും ഗുരുത്വം വിളയത്തില്ലെന്ന്. അപ്പം നമ്മൾ ഓർക്കുന്നതിന് അത്തിപ്പഴം ഒരു ചെറിയ പഴമായിരിക്കുന്നില്ലേ? അപ്പോൾ അതല്ല, അത് എന്നാൽ അത്തിപ്പഴം ഈ ബ്രൗൺ കളറിന് പുറന്തൊലിയുള്ളത് ചെറിയ അത്തിപ്പഴം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ അത്തിപ്പഴം തന്നെയാണ്. ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്നറിയാവോ? ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ചോദിച്ചെങ്കിൽ ഇതിങ്ങനെ മുറിച്ചിട്ട് ഇതിൻ്റെ ഈ ജസ്റ്റ് ഇതുണ്ടല്ലോ, ഇതിങ്ങനെ നമുക്ക് മുറിക്കാം. മുറിച്ചിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇതിൻ്റെ ഈ തൊലി മാത്രം അങ്ങ് കളഞ്ഞിട്ട് നമ്മളങ്ങ് കഴിക്കുന്നു കേട്ടോ. ഇങ്ങനെയാണ് ഇത് കഴിക്കുന്നത്. ഇത് നമുക്കിത് ഉണങ്ങിയ അത്തിപ്പഴം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെയാണ് ഇത് അത്തിപ്പഴം. ഈശോയുടെ കാലത്തൊക്കെ ഒത്തിരി അത്തിപ്പഴത്തിൻ്റെ കഥകളൊക്കെ ഈശോ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ് അത്തിപ്പഴം. ഇത് നല്ല അത്തിപ്പഴമാണ് കേട്ടോ. നല്ല പഴുത്തിട്ടുണ്ട് താനും, എന്നാൽ അധികം പഴുത്ത് പോയിട്ടുമില്ല. അങ്ങനെയുള്ള പഴമാണേ. നല്ല രുചിയാണ് കേട്ടോ. ഇതൊരു ചെറിയ ചെറിയൊരു കമർപ്പ് പോലെയുണ്ട്. ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടും. നല്ലൊരു പഴമാണ്. ഇനി അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ feijoa ട്രീയുടെ കാണിച്ചായിരുന്നു. feijoa അങ്ങനെ കഴിക്കുന്നതെന്ന് പറയാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ജെന്നി കഴിക്കുന്നത് ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ feijoa, ഇതാണ് feijoa. ഒത്തിരി ചെറിയ വലിയ ഫിജോവായും ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലിത് നല്ല വലിയതാണ് കേട്ടോ. മിക്കവാറും ഞാനതിന് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഇവിടുത്തെ ഇതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണിത്. അതുകൊണ്ട് അവളുടെ അവിടെ മരത്തിലെ ചെറുതായിരുന്നു ഈ വർഷം ഉണ്ടായെന്ന് പറഞ്ഞു. ഈ വർഷം കുറച്ചും കൊണ്ട് ഉണക്ക് കൂടുതലായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇത് ചെറിയതായിട്ടുണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചിട്ട് നമ്മളിതിൻ്റെ അകത്തുനിന്ന് എടുത്ത് കഴിക്കുവാണ്. ചില ആളുകൾ ഇത് ഇതിനൊരു തൊലിക്കൊരു കമർപ്പ് പോലെയുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി പറഞ്ഞു കണക്ക് അതിൻ്റെ ഈ തൊലി കൊണ്ട് പിക്കിലുണ്ടാക്കി തന്നു. അത് നല്ലതായിരുന്നു കേട്ടോ. അതിനൊരു കമർപ്പ് പോലെ, ഒരു ചെറിയൊരു കമർപ്പ് പോലെ ഒരു രുചിയുണ്ട്, എന്നാലും നല്ലതായിരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ അകം ഇരിക്കുന്നത്. ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ പേരക്കായുടെ രുചി പോലെ. ഇതിങ്ങനെ നമ്മൾ സ്കൂപ്പ് ചെയ്തെടുത്താൽ കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വിജയ വേണോ? ഞാൻ ഇതും കേട്ടോ. അപ്പം feijoa വേണോ?
പിള്ളേർക്കൊക്കെ ചെറുപ്പത്തിൽ വളരെ ഇഷ്ടമായിരുന്നു കേട്ടോ. മനീഷ് ചിലപ്പോഴൊക്കെ കഴിക്കും.
എങ്ങനെയാണ് വേണ്ടെന്ന് പറയും, പിന്നെ കഴിക്കും.
അതെ, അങ്ങനെയാണ് മനീഷ് എപ്പോഴും കേട്ടോ. വേണ്ടെന്നൊക്കെ വലിയ സ്റ്റൈലിൽ പറയും, എന്നിട്ട് പിന്നെ കഴിയുമ്പം കഴിക്കും. ഇനി ഇത് ഇതെന്താണെന്നറിയാവോ? ഇതാണ് ചിലി ഗോവ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ചെറി ഗോവ എന്നൊക്കെ പറയുന്ന ഇതാണ് ഇത്. ഇത് ഇത് ഇതിങ്ങനെ ഇതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ നമുക്ക് വായിലേക്ക് ഇട്ട് തിന്നാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. നല്ല മധുരമുണ്ട്, അതുപോലെ ഒത്തിരി കുരുകളുണ്ട് താനും. ഉണ്ടോ? നമ്മുടെ പേരക്കാട പോലെ നല്ല കുഞ്ഞു കുഞ്ഞു ഒത്തിരി കുരുക്കളുള്ള സാധനമാണ് ഈ ചെറിയ ഗോവ. ഇനി ഇത് ഇതെന്താണെന്നറിയാവോ? ഇതാണ് maccadamianuts എന്ന് പറയുന്നത്. അത് ഇതുപോലെ കൊല കൊല പോലെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഇത്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇത് കുറേ ദിവസമായിട്ട് ഇവിടെ ഇരിക്കുന്നു, പൊട്ടിക്കാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇന്ന് നമുക്ക് അതിനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതാണ് അതിൻ്റെ പുറന്തോട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഈ ഷെല്ലും കൂടെ കളഞ്ഞാലാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് കേട്ടോ. അത്ര എളുപ്പത്തിൽ കളിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ? നല്ല ഇതിന് നല്ല വിലയുള്ള നട്ടാണ് കേട്ടോ. ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. ഇടിച്ച് പൊട്ടിച്ചെടുത്ത് ഇത് ഇതാണ് അതിൻ്റെ നട്ട് കേട്ടോ. ഈ നട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം ഞാനിത് വളരെ ബുദ്ധിമുട്ടി ഇത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊരു ഇത് വെച്ചിട്ട് ഞാൻ ഇവിടെ കൊണ്ടുപോയി നന്നായിട്ട് ഇടിച്ചപ്പോഴാണ് ഇത് പൊട്ടിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ മൂന്ന് ഫ്രൂട്ട്സ് പരിചയപ്പെടുത്തിയില്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുതിയ ഫ്രൂട്ട്സൊക്കെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. Thank you very much. Bye.